ഞെട്ടിക്കുന്ന പ്രൊമോ, നെവിൻ പുറത്തായോ? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വെറുതെ ഞാൻ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഒരു ഞായറാഴ്ച ഒന്ന് റെസ്റ്റ് എടുത്താണ് വീഡിയോ ഒന്നും ഇടണ്ട എന്നൊക്കെ കണ്ട് ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ആരാണ് വിഷണി ഔട്ടായി എന്നുള്ളൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വന്ന കോള് ഇഷ്ടം പോലെ ആളുകളാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ സത്യം പറ, നെവിൻ പുറത്തായോ, പ്രൊമോ വന്ന് എന്നത്. അപ്പം ഞാൻ ഈ പ്രൊമോ നോക്കിയപ്പം ഞാൻ നിങ്ങളോട് നിങ്ങൾ ചോദിച്ചതിന് ആൻസറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് കൂടെ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഏഷ്യാന്റെ പ്രൊമോയ്ക്കകത്ത് കഴിഞ്ഞ ദിവസം അനുമോളും അക്ബറും ആദിലയും കൂടെ ചെയ്ത് അതേ ടാസ്ക് കൊടുക്കുകയാണ് നെവിനോട്. അപ്പം പുറത്ത് കാറ് കിടപ്പുണ്ട്, ഒരു മിനിറ്റിനുള്ളിൽ പോയിട്ട് തിരിച്ചു വരണം, ഭയങ്കര കഠിനമുള്ള ടാസ്ക്കാണ് നെവിനോട് പറയുന്നുണ്ട്. നെവിൻ ആ ഇത് ഏറ്റെടുക്കുക, ടാസ്ക് ഏറ്റെടുക്കുകയാണ്. നെവിൻ ഓടുന്നുണ്ട്, ഓടി പൈസ എടുത്തോണ്ട് അപ്പോൾ എല്ലാവരും നെവിനെ എന്നും പറഞ്ഞ് ഇത് വിളിക്കുന്നുണ്ട്. അനീഷ് കൗണ്ട് ഡൗൺ ചെയ്യുന്നുണ്ട്, 4 3 എന്ന് വരുമ്പം ഇതിങ്ങനെ ഡോറിങ്ങനെ അങ്ങ് അടഞ്ഞു വരുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൽ നെവിൻ പുറത്തായോ? എല്ലാവർക്കും ഒരു സംശയമാണ്, എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ് നെവിൻ പുറത്തായോ എന്ന്. ഡോറിങ്ങനെ അടഞ്ഞടഞ്ഞ് വരികയാണ്. നെവിൻ ഈ റിസ്ക് എടുക്കാൻ തയ്യാറായി എന്നാണ്. നെവിന് കുറച്ച് ദിവസമായിട്ട് നെവിൻ കുറച്ച് സാഡായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നെവിൻ ചെയ്തു കൂട്ടിയ ഇതിനെല്ലാം ലാലേട്ടനും ബിഗ് ബോസും കൂടെ പണി കൊടുത്തുകൊണ്ട് മണി ടാസ്കി നെവിന് പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷെ നെവിന് ഇപ്പം പങ്കെടുക്കാൻ പറ്റി. നെവിന് കഴിഞ്ഞ ആഴ്ച നന്നായി പെർഫോമൻസ് ചെയ്തു. അപ്പോൾ നെവിൻ പുറത്തായോ? ഡോർ ഇങ്ങനെ ഡോറിലേക്ക് തന്നെ നമുക്ക് പോകും. ഡോർ അവിടെ നിന്ന് ഇങ്ങനെ ഇത് ചെയ്യുന്നു, നെവിനെ കാണുന്നില്ല. ഡോർ ഇങ്ങനെ അടഞ്ഞു വന്നു കഴിയുമ്പോൾ നെവിനകത്ത് കയറുന്നുണ്ട്. നെവിൻ പുറത്തായിട്ടില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. ബിഗ് ബോസിൽ ഇന്നൊരു മത്സരാർത്ഥി മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്, അല്ലാതെ നെവിനൊന്നും പുറത്തായിട്ടില്ല. നെവിനോ ആദിലയോ അക്ബറോ ആരും പുറത്തായിട്ടില്ല. ഒരു മത്സരാർത്ഥി മാത്രം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് നമുക്ക് അറിയുന്നതനുസരിച്ച് ഞാൻ വീഡിയോ തരാം. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, നെവിൻ പുറത്തായോ? ഞെട്ടിക്കുന്ന പ്രൊമോ. പല ചാനലുകളിലും നെവിൻ പുറത്തായി എന്നൊക്കെ പറഞ്ഞ ന്യൂസ് ഞാൻ കണ്ടു. അത് വെറുതെയാണ്, നെവിൻ പുറത്തായിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.